ഇപ്പോൾ ഒരു വാർത്തയിലേക്കാണ്. paliyekkara toll plaza യിൽ കാർ യാത്രികരും ജീവനക്കാരും ഏറ്റുമുട്ടി. തൃശൂർ ചുവന്നമണ്ണ് സ്വദേശി ഷിജുവിനും രണ്ട് ജീവനക്കാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, എന്താണ് ആക്രമണത്തിന് പ്രകോപനം?
സുഹേൽ, ഇത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഉച്ചയ്ക്ക് ഈ കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്നു ഈ ചുവന്ന മണ്ണ് സ്വദേശി ഷിജു. ഷിജുവിന്റെ ആ വാഹനത്തിൽ fastag ഇല്ലായിരുന്നു. ഈ fastag ഇല്ലാതെ വാഹനം toll plaza കടക്കാൻ ശ്രമിച്ചപ്പോൾ ജീവനക്കാർ ആദ്യം ഇതിന് മുന്നിൽ ഡ്രമ്മുകൾ കൊണ്ട് നിരത്തി. ഈ ഡ്രമ്മുകൾ ഇടിച്ചു തെറിപ്പിച്ചാണ് കാർ വീണ്ടും മുന്നോട്ടാഞ്ഞത്. ഇതോടെ ഈ ജീവനക്കാർ, ആറ് ജീവനക്കാർ ഈ വാഹനം തടഞ്ഞു നിർത്തി ഷിജുവിനെ ചോദ്യം ചെയ്തു. ഇതാണ് ഈ സംഘർഷത്തിന്റെ ഒരു തുടക്കം. പിന്നീട് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പരസ്പരം തമ്മിലടിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഷിജുവിനാണ് കൂടുതൽ ഈ സംഘട്ടനത്തിൽ പരിക്കേറ്റത്. ഷിജുവിന്റെ നെറ്റി പൊട്ടി ചോരയൊലിച്ചിരുന്നു. രണ്ട് ജീവനക്കാർക്കും പരിക്കേറ്റിരുന്നു. ഷിജു പിന്നീട് പുതുക്കാട് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. അതിനുശേഷം പുതുക്കാട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കൂടാതെ toll plaza അധികൃതരുടെ പരാതിയിൽ രണ്ട് ജീവനക്കാരെ മർദ്ദിച്ചെന്ന പരാതിയും ആ പോലീസിന് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇരുവരുടെ പരാതിയും പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്.
ശരി, അജീഷ് ജയകുമാറാണ് തൃശൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.